ഐറ്റംസ് നല്ല ഓഫറിൽ നമുക്ക് കിട്ടി. അങ്ങനെയാണ് നമ്മൾ മേടിച്ചത്. അവിടെ നോക്കുമ്പോഴത്തേക്ക് അവിടെ മൊത്തവും ബിസ്ക്കറ്റാണ്, ബിസ്ക്കറ്റ് കേക്കും അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് ഇവിടെ മൊത്തം ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള കോമ്പൗണ്ട്, അതിനൊക്കെ തന്നെ വൈപ്പിംഗ് ക്രീം, അങ്ങനെയൊക്കെയുള്ള കിടിലം ഐറ്റംസ് ആണ് ഇരിക്കുന്നത് കേട്ടോ. വൈപ്പിംഗ് ക്രീമൊക്കെ ഇവിടെ അതാ ഇവിടെ വൈപ്പിംഗ് ക്രീംസ്, അതിനൊക്കെ തന്നെ ദാ ചോക്ലേറ്റ്സ്, കേക്ക്, അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് ഗ്ലാമറൊക്കെയുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ കിടിലം കിടിലം ഐറ്റംസാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാമായിരുന്നു നമ്മുടെ shopping. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഓപ്പൺ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒരു ഒന്ന് രണ്ട് ബാഗും കൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഒരു ബാഗ് ഇതാ മസാല ഐറ്റംസ് ആണ്, മൊത്തം മസാല ഐറ്റംസും അങ്ങനെയുള്ള കിടിലം ഐറ്റംസ് ഒക്കെ ഇതാ ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇത്രയും ഐറ്റംസ് നമുക്ക് ഉണ്ട് കേട്ടോ. ദാ ഇവിടെ ഇത്രയും നമ്മുടെ ഒരു റൂം നിറയെ ഐറ്റംസ് നമുക്ക് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഞാനത് എന്താ പറയുക, അത് ചാനലിൽ എന്താ പറയുക നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ ഇത്രയും ഓഫറിൽ എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിത് തുടങ്ങാം. അടുത്തതായിട്ട് നമുക്ക് ദാ ഇവിടെ ഇത് പുട്ടുപൊടിയാണ്, നല്ല കിടിലം ദാ അടിപൊളി പുട്ടുപൊടി കണ്ട ചെമ്പ ചെമ്പ പുട്ടുപൊടി. അങ്ങനെ നമ്മൾ ഓരോരോ ഐറ്റംസ് എടുത്ത് എടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ലാസ്റ്റ് നമ്മൾ കണ്ടതായിട്ടാണ് കേട്ടോ, ഇതാണ് നമ്മൾ കണ്ടത്, ലാസ്റ്റ് കണ്ടത്. ഇത് നമ്മളെ ചെമ്പയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. നല്ല കിടിലം ദാ അടിപൊളി ഓഫറിൽ കിട്ടിയോണ്ട് നമ്മൾ എടുത്തതാണ്. ചെമ്പ പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളി പുട്ടുപൊടിയാണ് കേട്ടോ. ഇതെല്ലാം കിടിലം ഐറ്റമാണ് ഈ പുട്ടുപൊടി. അപ്പോൾ ഇത് ശരിക്കും നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരു കിലോ ആണ് കേട്ടോ, ഒരു കിലോയുടെ പാക്ക് നമുക്ക് നല്ല കിടിലം അടിപൊളി ഓഫറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തത്. ചെമ്പാവിൻ്റെ ചെമ്പായുടെ പുട്ടുപൊടിയാണ്, നല്ല കിടിലം അടിപൊളി റോസ് പുട്ടുപൊടിയാണ് കേസ് ഇത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്ത വരുന്നത് നമുക്ക് ഇതാണ് കണ്ടോ. ഇത് നമ്മളാ ഗോതമ്പ് മാവ്, നല്ല കിടിലം എന്താ അടിപൊളി ഗോതമ്പ് മാവാണ്. അപ്പോൾ ഇത് നല്ല ഓഫർ. ഇത്ര ഒമ്പത് രൂപയല്ലേ? ഇത് ഒമ്പത് രൂപയാണ് കേസ്. ഒന്ന് ആലോചിക്കണം, ഇത് നമുക്ക് ഇത്രയും വലിയൊരു ഗോതമ്പ് മാവ് ഒമ്പത് രൂപ കിട്ടുമോ? ഒമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാലും ഒന്ന് ആലോചിക്കണം. എന്നാലും അതൊക്കെ രണ്ട് നമ്മളപ്പോൾ ഈ ഓഫർ കണ്ട നമുക്ക് ഇത് ഒമ്പത് രൂപ, ഈ ഒരു ഗോതമ്പ് മാവിന് ഒമ്പത് രൂപ. അതിനൊക്കെ എന്നതാ ഈ ഇത് ഗോതമ്പ് മാവല്ലേ, ഈ ഗോതമ്പ് മാവിനും വെറും ഒമ്പത് രൂപ. ഒന്ന് വിശ്വസിക്കുക, പതിനെട്ട് രൂപയുടെ ഗോതമ്പ് മാവാണ്. ഒന്ന് ആലോചിക്കണം. അത് നമ്മളെ ഈ റേഷൻ കടയിൽ പോയി നമ്മൾ മേടിച്ച പോലെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു ഗോതമ്പ് മാവിന് നമുക്ക് കൊടുക്കേണ്ടത് എത്രയാണ്? ആ ഒരു ഗോതമ്പ് മാവിന് കൊടുക്കേണ്ടത് എത്രയാണ്? പതിനെട്ട് രൂപ ഇരുപത് രൂപ എത്ര കൊടുക്കണം. അതായത് വെറും നമ്മൾ അവർ മേടിച്ചത് വെറും ഒമ്പത് രൂപ. അതായത് ഇതിന് ഒമ്പത് രൂപ, രണ്ടെണ്ണം എടുത്തു കേട്ടോ. ഇതെന്താ കമ്പനി ഇതാണ്. ഇത് ഒമ്പത് രൂപ, അതായത് ഇതിന് ഒമ്പത് രൂപ. അപ്പോൾ ഒമ്പത് ഒമ്പത് പതിനെട്ട് രൂപയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറുള്ള സാധനങ്ങളാണ് അതായത് മൊത്തം ഇരിക്കുന്നുണ്ടോ. ഇതെല്ലാം ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ എന്താ പറയുക ഇതിൻ്റെ പിറകെയായിരുന്നു. നമ്മൾ കുറേ സാധനം അവിടെ പോയി മേടിച്ചു കേട്ടോ, ഒരുപാട് സാധനം മേടിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം രണ്ട് രണ്ട് ചാക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. നമ്മളെ ഇത് സോറി, ഇത് നമ്മളെ മുളക് പൊടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് രണ്ടും നമുക്കതാ എടുത്തിട്ടുണ്ട്. രണ്ടും മുളക് പൊടിയാണ്. ഒന്ന് രണ്ട് രണ്ടും കണ്ടോ, ഇത് ക്യാഷ് ചെയ്ത് വേറെ വേറെ അല്ലല്ലോ, സെയിം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ദാ ഇത് മുളക് പൊടിയാണ്, ദാ ഇത് മുളക് പൊടിയാണ്. രണ്ട് മുളക് പൊടി ഓഫർ കിട്ടിയിട്ട് നമ്മൾ രണ്ട് മുളക് പൊടി ഇങ്ങ് എടുത്തു. ഓക്കെ, ഇത് അടുത്തത് നമുക്ക് ദാ ഇത് ഇവിടെ വയ്ക്കാം. ഇത് നമ്മുടെ മല്ലിപ്പൊടിയാണ് കണ്ടോ. അപ്പോൾ ഇത് ഓഫർ കിട്ടിയോണ്ടാണ് നമ്മൾ ഇതെല്ലാം ഓരോ കിലോ വെച്ച് എടുത്തത്. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഓഫർ കിട്ടി. അപ്പോൾ ഇതെന്താ എടുത്തു. പിന്നെ ഇതാ ഇവിടെ മുളക് പൊടി, അത് രണ്ടെണ്ണം എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. അത് കാശ്മീരി മുളക് പൊടി കേട്ടോ, സെയിം കമ്പനിയുടെ തന്നെ. ഇത് കാശ്മീരി മുളക് പൊടി. ഓക്കെ, അപ്പോൾ അത് നമ്മളൊരു വലിയ കവർ എടുത്തു, കാരണം നമുക്ക് ഓഫർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ചെയ്തു തരാം. നമ്മുടെ സാധനങ്ങൾ ദാ അങ്ങ് വരെ കിടപ്പുണ്ട്. നമ്മുടെ റൂം വരെ കണ്ടോ, ഇത്രയും ഇതാ ഇവിടെ നിന്ന് അവിടെ നിന്ന് തുടങ്ങി ആ മൂലയിൽ തുടങ്ങി അവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇതാ കറങ്ങി ഇതാ ഇങ്ങനെ വന്നു, ഇതാ ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, അതിങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇതാ ഇവിടെ വന്നു, ഇതാ ഇങ്ങനെ വന്നു, ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഓഫർ കിട്ടിയ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്ത് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അത് പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഞാനിപ്പോൾ നീങ്ങി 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 താങ്ങ് ബാക്ക് സൈഡിൽ പോയല്ലോ. ഇതാണ് നമ്മളെ വാള്. ഇനി കുറച്ചുകൂടെ നീങ്ങാൻ എനിക്ക് സ്ഥലമില്ല, എവിടെ പോകാമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചു കേട്ടോ. ഈ റൂം മൊത്തം ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മുളക് പൊടി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, സ്ഥലമില്ല. ഓക്കെ, ഇനി നമുക്ക് പാൽപ്പൊടിയാണ് അടുത്തത് പരിചയപ്പെടാനുള്ളത്. നല്ല ഓഫറാണ്. നമ്മൾ ഇത്രയും പാൽപ്പൊടി എടുത്തുണ്ടോ കണ്ടോ, ഇത്രയും പാൽപ്പൊടിക്ക് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ ഇത്രയും പാൽപ്പൊടി എടുത്തു. പാൽപ്പൊടിയും കൂടെ അവിടെ ഇരിക്കട്ടെ കണ്ടോ. ഓക്കെ, ഇത് പാൽപ്പൊടിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിൽ നിൽക്കുക. ഓക്കെ, നമ്മളത് ഇനി അടുത്തത് എടുക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് കസ്റ്റാർഡാണ്, കസ്റ്റാർഡ് പൗഡർ വാനില. അപ്പോൾ ഇത് ഉണ്ടാ എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ. ഇത് നമ്മളെ കിടിലം കിടിലം ഐസ്ക്രീം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് എടുത്തേക്കുന്നത്. കസ്റ്റാർഡ് പൗഡർ വാനില ഫ്ലേവറാണ്. ഓക്കെ, ഇതൊരു അടിപൊളിയാണ്. നമ്മളത് നോർമലി ഉപയോഗിക്കുന്നത് ഈ ഒരു കമ്പനി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതൊരു സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, കമ്പനിയുടെ പരസ്യമായിട്ടൊന്നുമല്ല പറയുന്നതല്ല, ഇത് എൻ്റെ ഒരു അനുഭവം. നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത് ദാ ഇതാണ്, ഈ ഒരു സംഭവമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ കസ്റ്റാർഡ് പൗഡർ, നമ്മളെ വാനിലയുടെ വാനില ഫ്ലേവറാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുക്കാൻ കാരണം. നമുക്കിതാ ഇത് ഇവിടെ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത്, ഇനി ഞാൻ തീർന്നിട്ടില്ല കേസ്, ഇത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫുൾ ഓഫറാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാം ഒന്ന് കാണുക. കഴിഞ്ഞ പാട്ടിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ദേ ഇത് മുന്തിരിങ്ങ, ഇത് മുന്തിരിങ്ങയുടെ ഇത് ഇതിൻ്റെയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിൻ്റെ അതേ കമ്പനിയാണെന്നാണ് തോന്നുന്നത് തന്നെ അല്ലേ? കണ്ടാണ് കണ്ടോ, ഇത് സെയിം കമ്പനിയാണ് കേട്ടോ. ഇതിൻ്റെ അതേ കമ്പനിയാണ് കേട്ടോ. ഇതിൻ്റെ അതേ കമ്പനിയാണ് മുന്തിരിങ്ങ കണ്ട കണ്ട. ഓക്കെ, അപ്പം നല്ല കമ്പനിയാണ്. ഓക്കെ, ഇതാ അപ്പോൾ അതാ ഈ മുന്തിരിങ്ങ, മുന്തിരിങ്ങ അതാ ഇത് നല്ല കിടിലം ഐറ്റം കണ്ടോ, നല്ല അടിപൊളി നല്ല ഫ്രഷ് മുന്തിരിങ്ങ. അതാ ഒരു കവർ എടുത്തു. പിന്നെ അതിനൊക്കെ രണ്ടാമത്തെ കവറുണ്ട് കണ്ടോ, രണ്ട്. ഇതും നല്ല അതേ കണക്ക് തന്നെ ഈ കമ്പനിയാണ് കണ്ടോ, രണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ മൂന്ന് കവറ്. അടിപൊളി നല്ല കിടിലം മുന്തിരിങ്ങ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കണം, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് തുടങ്ങി ഇനിയും വൈഫിൻ്റെ കയ്യിൽ സാധനം ഇരിക്കുന്നു. ഇനി ഒരു കവർ കൂടി പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ നമ്മളിങ്ങനെ തുടങ്ങി ഇതാ അങ്ങ് പോയി ഇതാ അവിടെ ദാ അങ്ങ് അങ്ങ് ദാ അവിടെ കേട്ടോ. അയ്യോ, ഇതാ ഇവിടെ നിന്നാ ഇവിടെ നിന്നാ ഇങ്ങനെ വന്നു ദാ അവിടം വരെ ആണോ ഇത്രയും സ്ഥലത്തെ നമ്മളെ സാധനങ്ങൾ നീണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളതാ രണ്ട് ദിവസത്തെ പരിപാടികൾ. കണ്ടോ കണ്ടോ ഇത്രയും സാധനമുണ്ട്. അപ്പോൾ നമുക്കതാ ഇനി എനിക്ക് പോകാൻ സ്ഥലമൊന്നുമില്ല. നമ്മളതാ ഇവിടെ എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണം. കൈസർ, കൈസർ, നമ്മളെ കൈസർ ഉറപ്പുണ്ട്. പോടാ പോടാ കൈസർ. കൈസർ നോക്കുന്നു എന്താണ് നോക്കണം. അവന് അകത്തോട്ട് വന്ന് അവിടെ നിന്ന് കാണണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ഓക്കെ, അത് കുഴപ്പമില്ല. നമുക്കതാ ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം എടുക്കാം കേട്ടോ. സോറി, ഇത് നമ്മളെ കുരുമുളക്. കുരുമുളകിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല നാടൻ കുരുമുളക് ഇതാ അവിടെ നിന്ന് എടുത്തോട്ടോ. നല്ല കിടിലം അടിപൊളി കുരുമുളകാണ്. അപ്പോൾ എല്ലാ ഐറ്റംസിനോടും ഓഫറുള്ള ഒരു കിടിലം സ്ഥലം. കേരളത്തിൽ ഒരുപാട് അവർക്ക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൻ്റെ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട അങ്ങനെ എവിടെയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരും ആ ഷോപ്പിൻ്റെ. ഓക്കെ, അപ്പം നമുക്കത് ഓഫർ നമുക്ക് വന്നപ്പോൾ സമയത്ത് വേറൊരു കിടിലം ഐറ്റം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ പുളിയാണ് കേട്ടോ. നല്ല കിടിലം പുളി. അത് ഒന്നല്ല രണ്ടെണ്ണം. നമുക്ക് സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു മാസം ഒന്ന് മതിയല്ലോ. നമ്മൾ പിന്നെ ഓഫറൊക്കെ വന്നതിൻ്റെ പേര് രണ്ട് പുളിയാണ് എടുത്തേക്കുന്നത്. ഒന്ന് ഇതേ രണ്ട് കണ്ടോ, രണ്ടെണ്ണം എടുത്തു. കാരണം ഓഫർ കിട്ടുന്നുണ്ട് കളയണ്ടെന്ന് വിചാരിച്ചു. അങ്ങനത്തെ രണ്ട് പുളി എടുത്തു കേട്ടോ, രണ്ട് പുളി. സത്യം പറഞ്ഞ കേസ് ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഓഫറുള്ള ഐറ്റംസ് ഒക്കെ നമുക്കതാ ഇങ്ങനെ ഒപ്പിക്കാനായിട്ടുള്ള ഒരു ഇതിലായിരുന്നു നമ്മൾ പോയത്. കാരണം എനിക്കിനി ബാക്കിലോട്ട് പോകാൻ സ്ഥലമില്ല. ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുകയാണ് കണ്ടോ, കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്നുള്ള അറിയാൻ വയ്യ കേട്ടോ. ഓക്കെ, കുറച്ചുകൂടി ബാക്കിലോട്ട് പോകാം. ഇനിയിപ്പോൾ എങ്ങോട്ട് ബാക്കിലോട്ട് പോകാൻ അറിയാൻ വയ്യ. ഓക്കെ, ഇതാ ഇനി ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ അതായത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് ഒരു കിലോ, രണ്ട് കിലോ അല്ലേ? ഒരു കിലോയുടെ രണ്ട് കിലോ ആണെന്ന് തോന്നുന്നു. എടുത്തപ്പോൾ രണ്ട് കിലോ തോന്നുന്നു, രണ്ട് കിലോ ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ, രണ്ട് കിലോ ആണോ? രണ്ട് കിലോ ആണോ? എടുത്തപ്പോൾ നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഒന്നര കിലോ ആണെന്ന്, ഒരു കിലോ വെയിറ്റ് അല്ല, നല്ല വെയിറ്റ് വരുന്നുണ്ട്. എനിക്ക് എത്ര കിലോ ആണെന്ന് അറിയാൻ വയ്യ, നോക്കണം. ഓക്കെ കേസ്, അപ്പോൾ അതായത് നമുക്ക് ഇതാ കിടിലം അടിപൊളി ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് എന്താ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും നല്ല അടിപൊളി ഓഫർ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇതാ എടുത്തത്. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു കിലോ അല്ല, രണ്ട് കിലോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. ഓക്കെ കേസ്, നമുക്കത് പിന്നെ അത് തീർച്ചയായിട്ടും പരിശോധിക്കാം. ഇനി നമുക്കത് അടുത്തതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ കടല. ആ ഇത് ഒരു കിലോ ആണ്. ആ ഇത് ഒരു കിലോ ആണല്ലേ? ഒരു കിലോ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു കിലോ ആണെന്നുണ്ടെങ്കിൽ ഇതും ഒരു കിലോ അല്ല. ആ വെയിറ്റ് ഒക്കെ സെയിം തന്നെ കേട്ടോ. എനിക്ക് തോന്നിയതാണ്, ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തത് കൊണ്ട് എനിക്ക് തോന്നിയതാണ്. ഓക്കെ, അപ്പോൾ അതാ ഇതും ഒരു കിലോ തന്നെയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ. ഇനി നമുക്കത് ഒരു കവർ കൂടെ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ വീഡിയോസിൽ ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ അത് എന്താ പറയുക ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഞാൻ എനേബിൾ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കത് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമ്മളത് എങ്ങനെ മേടിച്ചു, എന്താണ് സംഭവം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഇതിൻ്റെ ഒരു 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 ഇത് ചെയ്യുന്നതാണ് കേട്ടോ, ഒരു വീഡിയോസ് ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന ഐറ്റംസ് കണ്ടോ. ഇത്രയും നമുക്കുണ്ട്, തോനെ കിടപ്പുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. Okay friends, bye.